എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു മുളക് ബജ്ജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണയായി കടകളിൽ നമ്മുടെ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന സാധാരണയുള്ള മുളക് ബജ്ജിയല്ല, ഇത് stuffed മുളക് ബജ്ജിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ സ്റ്റഫ് ചെയ്യുന്നുണ്ട് ഇത് വെച്ചിട്ട് പൊട്ടറ്റോ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുളക് ബജ്ജിക്കുള്ള മുളക് അറിയാലോ, ഇങ്ങനത്തെയാണ് വേണ്ടത്. ഇത് അല്ലാണ്ട് ഈ വണ്ണം കുറഞ്ഞത് വാങ്ങിയാൽ നല്ല എരിവായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വാങ്ങി നന്നായി കഴുകി തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് സ്റ്റഫ് ചെയ്യാൻ സാധാരണ മുളക് ബജി ഉണ്ടാക്കുമ്പോൾ ചിലരിങ്ങനെ രണ്ടായി കീറി എടുത്തിട്ട് ഓരോ പാതി എടുത്തിട്ട് നമ്മുടെ കടലമാവിലൊക്കെ മുക്കിയിട്ട് ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ഈ stuffed ആയിട്ടുള്ള മുളക് ബജിക്ക് ഇതിങ്ങനെ കീറിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ സീഡ്സൊക്കെ നമുക്ക് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതിങ്ങനെ ഇങ്ങനെ കീറി കൊടുക്കാം. അതായത് ഇങ്ങനെ അറ്റം വരെ വേണ്ട. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ എങ്ങനെ വെച്ചാൽ എടുത്ത് മാറ്റിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഈ പൊട്ടറ്റോ നമ്മൾ ആക്കിയത്, അതായത് സ്റ്റഫ് ചെയ്യാനുള്ള സാധനം വെച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം എങ്ങനെയാണ് സ്റ്റഫ് ചെയ്യാനുള്ളത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ശരി, ഞാൻ ഇത് മുഴുവൻ മാറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മാറ്റിയെടുത്താൽ മതി. അപ്പോൾ മുളക് കണ്ടോ, ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾക്ക് കത്തി കൊണ്ട് ഇങ്ങനെ കീറിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ കീറിയിട്ട് ഇവിടെ വരെ ആക്കിയിട്ട് ഒരു സ്പൂണിൻ്റെ വാല് കൊണ്ട് ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇതാട്ടോ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ കുരു മുഴുവൻ കിട്ടും നമുക്ക് കേട്ടോ. അത് ഫുൾ കുരു എടുക്കണം. കുരു എടുത്തിട്ടില്ലെങ്കിൽ നമുക്കത് എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ കുരു എടുത്തിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സ്റ്റഫിങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റഫിങ്ങിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം വലിപ്പമുള്ള ഒരു 2 പൊട്ടറ്റോ, ഇത് ഇത്ര ആവശ്യം വരില്ല, എന്നാലും ഏകദേശം ഇത്ര പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാനുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. ഇതൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തരും ഇഷ്ടത്തിനനുസരിച്ച് അവനവന് സ്റ്റഫിങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിലർക്ക് വേണമെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉള്ളി ചേർക്കണില്ല, അപ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി വളരെ കുറച്ച് മതി, കാരണം നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം മുളക് ബജിയാണ്. എന്തായാലും മുളകിന് ചെറിയൊരു എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച്, അത് അധികം എരിവില്ലാത്ത മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടി. ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറച്ച് മതി, അധികം മസാലയൊന്നും ആവശ്യമില്ല. കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയില ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഇനി കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ കുഞ്ഞിങ്ങനെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത്രയാണ് ചേർക്കണുള്ളൂ. നമുക്കതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് നിറയ്ക്കാൻ വേണ്ടിയല്ലേ, അപ്പോൾ ഇത് ഇത്രയായാലും കുഴപ്പമില്ല കേട്ടോ. ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ സ്റ്റഫിങ് കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ ഈ മുളകിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിറച്ച് നന്നായി ഉള്ളിലേക്ക് നിറച്ച് വെച്ച് കൊടുക്കുക.
അപ്പോൾ എല്ലാ മുളകിനും ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി ഇവിടെ വെക്കുക. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി കടലമാവ് എടുക്കാം. അപ്പോൾ ബജ്ജിക്കുള്ള ബാറ്റർ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കടലമാവ്, സാധാരണ ബജ്ജി ഉണ്ടാക്കുന്നത് പോലെ തന്നെ അറിയാലോ, കുറച്ച് കടലമാവ് എടുക്കുക കേട്ടോ. അത് ഞാനിപ്പോൾ ഇതിൽ വളരെ കുറച്ചല്ലേ, 4 ബജ്ജിക്കുള്ള മുളകേ ഞാൻ ശരിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് ഇത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നല്ല കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കുറച്ച്, വളരെ കുറച്ച് മതി മുളക് പൊടി. കാരണം മുളകിന് എരിവുണ്ടാവും നമ്മൾ എടുക്കണേന്. അപ്പോൾ അത് കാരണം കൊണ്ട് എടുക്കുക. പിന്നെ ഇനി കുറച്ച് കായപ്പൊടി, നല്ലൊരു മണം കിട്ടാനായിട്ട് കുറച്ച് കായപ്പൊടി കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് ഉപ്പ്. ഉപ്പ് നമ്മൾ നോക്കി നോക്കുക, ചേർത്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിൽ ചേർക്കേണ്ട ഒരു സാധനം എന്താ വെച്ചാൽ കുറച്ച് അരിപ്പൊടി കൂടി ഇത് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, മാത്രമല്ല കുറച്ചും കൂടി ഒരു ഇത് കിട്ടും കടലമാവിൻ്റെ കൂടെ ഈ അരിപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ കേട്ടോ. ഈ അരിപ്പൊടിക്ക് പകരം വേണമെങ്കിലോ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ എന്തായാലും അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അറിയാലോ ഒരുപാട് ലൂസാവാണ്ട് ബജ്ജി മുക്കിയെടുക്കാൻ പാകത്തിനുള്ള ബാറ്ററാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ഈ രീതിയിൽ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസും വേണ്ട, എന്നാൽ ഒരുപാട് ടൈറ്റും വേണ്ട, അങ്ങനെ കേട്ടോ. പിന്നെ ഇതിൽ ചിലർ സോഡ ഇട്ട് കൊടുക്കും, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കും ഒന്ന് വീർത്ത് വരാനായിട്ട്. പക്ഷേ എനിക്കിഷ്ടമല്ല ഭക്ഷണത്തിലത് ചേർക്കാൻ, അത് കാരണം കൊണ്ട് ഞാൻ ചേർക്കാറില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ തന്നെ അത്യാവശ്യം വീർത്ത് വരും. പിന്നെ ഇത്ര വീർത്താൽ മതി, നമുക്ക് കഴിക്കാനുള്ളതല്ലേ, ടേസ്റ്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമല്ലേ വേണ്ടത്. അപ്പോൾ അത് കാരണം ഞാൻ സാധാരണ ചേർക്കാറില്ല, അതാണ് ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുളക് ഇട്ട് കൊടുക്കാം. ഇതിലിട്ടിട്ട് നല്ല തിളച്ച് കിടക്കണ എണ്ണയിലേക്ക് അങ്ങോട്ട് ചൂട് ചൂടാന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് പൊരിച്ചെടുക്കാം. ഇങ്ങനെ കോട്ട് ചെയ്ത് നമുക്കിതാ നല്ല ചൂടായി എണ്ണ കിടക്കണ എണ്ണയിലേക്ക് മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് ബജിയൊക്കെ ഇതാ തയ്യാറാക്കി എടുത്തു കേട്ടോ. ഞാൻ വെറും 4 എണ്ണ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാ അതിൻ്റെ ഉള്ളിൽ കണ്ടോ പൊട്ടറ്റോ ഇതാ നിറഞ്ഞിരിക്കുന്നുണ്ടോ, അതുപോലെ ഇതിൽ പൊട്ടറ്റോ നിറച്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടാവും ഇത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ സ്റ്റഫ് ചെയ്തിട്ടുള്ള മുളക് ബജി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അല്ലാതെ നമ്മൾ സാധാരണ ഉണ്ടാക്കണതല്ലേ, മുളക് രണ്ടായി കീറി കടലമാവിലൊക്കെ മുക്കിയിട്ട് ഇങ്ങനെ സ്റ്റഫ് ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക കണ്ടോ ഉള്ളിൽ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.